ലൈംഗികാരോപണങ്ങളിൽ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖ നിഷേധിക്കാതെ Rahul Mamkootathil M L A. സഭാ സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട രാഹുൽ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകിയില്ല. അന്വേഷണത്തിലൂടെ എല്ലാം പുറത്തുവരട്ടെയെന്നും രാഹുൽ പ്രതികരിച്ചു. കേൾക്കാം.
ഇല്ല ഇല്ല.
രാഹുൽ പ്രധാനമായും പറയേണ്ടത് പുറത്തു വന്ന ഓഡിയോ അതിനൊരു വിശദീകരണം രാ- രാഹുൽ നൽകൂ, അതൊന്ന് പറയും.
ഒരു ശരി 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 ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയാം ഒറ്റ കാര്യം പറയാം. അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ, ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി നിയമപരമായി ചോദിക്കാവുന്നതാണ്.
അല്ല, ഡയറക്റ്റ് വെക്കാം. ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or no? Yes or no? ആ ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ?
ഇതായിരുന്നു രാഹുലിന്റെ പ്രതികരണം. നിയമസഭാ സമ്മേളനത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുലിന് നേരെ ശക്തമായ പ്രതിഷേധമാണ് എസ് എഫ് ഐ തീർത്തത്. എം എൽ എ സഞ്ചരിച്ച വാഹനത്തിന്റെ വഴി തടഞ്ഞ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഞങ്ങളിലൂടെ എന്ന്.
ലൈംഗികാതിക്രമ ആരോപണങ്ങളിലും പുറത്തുവന്ന തെളിവുകളിലും പ്രതികരിക്കേണ്ടതില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തീരുമാനം. സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനങ്ങളുടെ മുനയൊടിക്കാനാണ് നീക്കം. ഷാഫി പറമ്പിലും എ ഗ്രൂപ്പ് നേതാക്കളും നൽകുന്ന പിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കരുത്ത്. ആ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഇത്ര ദിവസം വീടിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് പ്രതികരിച്ച ആകെയുള്ള രണ്ട് ദിവസങ്ങളാണെങ്കിലും ഈ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഒരു മറുപടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിതാ സഭയിലെത്തിയ രാഹുൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആവർത്തിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ അതിന് വ്യക്തമായ എന്തെങ്കിലും വിശദീകരണം നൽകാനുണ്ടോ, ന്യായീകരണമുണ്ടോ എന്നുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒന്നും പറയാനില്ല, അന്വേഷണം നടക്കുന്നു എന്നുള്ളത് മാത്രം. രാഹുലിന് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് എ ഗ്രൂപ്പിന്റെ ഷാഫി പറമ്പിലിന്റെ ഒക്കെ പിന്തുണയാണോ വലിയ ബലം?
റോഷ്നി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഒന്നും പ്രതികരിക്കില്ല. അതൊക്കെ അന്വേഷണം നടക്കട്ടെ, അന്വേഷണ പരിധിയിലാണെന്ന ന്യായീകരണമായിരിക്കും ഉണ്ടാവുക. ആ വാദത്തിൽ ഉറച്ചു നിൽക്കും. അതേസമയം Congress ഇനകത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുന്ന പിന്തുണയുണ്ട്. അത് ഷാഫി പറമ്പിലും എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കളാണ്. ആ പിന്തുണയാണ് പിൻബലമാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രവുമല്ല, Congress ഇലെ ചില നേതാക്കളുണ്ട്, അത് എ ഗ്രൂപ്പിലെ ചില നേതാക്കളാണ്, അവരും ശക്തമായ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പിന്തുണയുടെ ഫലത്തിൽ ഇതേ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഒരു തരത്തിലും തനിക്ക് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന വാദത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് V D Satheesan ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഭൂരിഭാഗം Congress നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ നിലപാട് പരസ്യമായി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ കെ പി സി സിയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം ഇപ്പോൾ പുതിയ നേതൃത്വം, അത് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള പുതുതായി ചുമതലയെടുത്ത നേതൃത്വം, അവർ സ്വീകരിക്കുന്ന നിലപാടാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാക്കുന്നത്. സണ്ണി ജോസഫ് മറ്റൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തതും ഈ നാലു പേർ, എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ, ഒപ്പം പി സി വിശ്വനാഥ്, അടൂർ പ്രകാശ്, ഇങ്ങനെയുള്ള നാല് നേതാക്കൾ അവർ സ്വീകരിക്കുന്ന നിലപാടാണ് ഇവർക്ക് തടസ്സമാകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും കൂടുതൽ ശക്തമായി തിരിച്ചു വരാനുള്ള ശ്രമമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. സാമൂഹ്യ മാധ്യമങ്ങൾ പരമാവധി ഉപയോഗിക്കും. Congress പ്രവർത്തകർക്ക് മുന്നിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന സന്ദേശങ്ങളും ആ തരത്തിലുള്ള വിശദീകരണങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടക്കും. അതിന് വെള്ളവും വളം നൽകാൻ ചില Congress നേതാക്കളും ഉണ്ടാകും. ഇരകളെ അടക്കം ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുവഴി ഇരകൾ, പുതിയ ഇരകളോ അല്ലെങ്കിൽ നിലവിലുള്ള ഇരകളോ പോലീസിൽ പരാതി നൽകില്ല എന്ന ആത്മവിശ്വാസവുമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘത്തിനും. ഏതായാലും വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ കരുതലോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കം നടക്കുക അത് പോലീസിലേക്ക് പരാതി വരാതിരിക്കുക എന്നുള്ളതാണ്. പോലീസിലേക്ക് പരാതി വരാതിരിക്കാനുള്ള സമ്മർദ്ദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന ഇരയെ കണ്ട മാധ്യമ പ്രവർത്തക സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയത് കേരളം മറന്നിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യം ഇനിയും വരും. സമ്മർദ്ദം ശക്തമാക്കും, മാനേജ് ചെയ്യാനുള്ള ശ്രമം നടക്കും. അതുകൊണ്ട് ഈ ഭീഷണികൾ ശക്തമായ സാഹചര്യത്തിൽ തന്നെ കൂടുതൽ പേർ വെളിപ്പെടുത്തലായോ അല്ലെങ്കിൽ പരാതിയായോ മുന്നോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് വരും ദിവസങ്ങളിൽ സഭയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിർപ്പ് ശക്തമായി ഉണ്ടാവുക പ്രതിപക്ഷ നേതാവിൻ്റേത് മാത്രമായിരിക്കും ഒരുപക്ഷെ.
അതാണ് ഈ കണ്ട ആരോപണങ്ങളെയെല്ലാം വിവാദങ്ങളെയെല്ലാം മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. അതിന് എ ഗ്രൂപ്പ്, ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ പിന്തുണയെ താങ്ങായി കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.